നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതിപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല.
നമസ്കാരം. CMRL Exalogic company ഇടപാടിൽ മകളെയും തന്നെ തന്നെയും പാർട്ടിയെയും ന്യായീകരിച്ചുകൊണ്ട് കുറെ എക്സ്ട്രാ ലോജിക്കുകളുമായി മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ചത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിലെ വാക്കുകൾക്കും വരികൾക്കും ഇടയിൽ കൂടെയല്ല, വരികളിലൂടെ തന്നെ സഞ്ചരിച്ചാൽ ഏതൊരാളും ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ ആ വരികളിലേക്ക് അറിയാതെ എത്തിപ്പോകും. അറിഞ്ഞതിൽ പാതി പറയാതെ പോയി, പറഞ്ഞതിൽ പാതി പതിരായും പോയി. പകുതി ഹൃത്തിനാൽ പൊറുക്കുമ്പോൾ നിങ്ങൾ പകുതി ഹൃത്തിനാൽ വെറുത്തുകൊള്ളുക. ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, എടുത്തുകൊള്ളുക. മറക്കരുത്, ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, എടുത്തുകൊള്ളുക. എത്രയെത്ര മഹാരാജാക്കന്മാരെ കണ്ട നാടാണ് നമ്മുടെ കേരളം. കേരളപ്പിറവിക്ക് മുമ്പും ശേഷവും ജഗജില്ലികളും വില്ലാളി വീരന്മാരും ഘടാഘടിയന്മാരും സുന്ദര കില്ലാടികളുമായ ഒട്ടനവധി മുഖ്യമന്ത്രിമാരെ മലയാളികൾ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. അവർക്കാർക്കുമില്ലാത്ത ചങ്കൂറ്റം എന്ന് പറഞ്ഞാൽ ഇരട്ട ചങ്കൂറ്റമുള്ള ഒരു മുഖ്യമന്ത്രിയെ നാട് ആദ്യമായി കാണുകയാണ്. ചോരയ്ക്കു ചോര, ജീവനു ജീവൻ, രണ്ടും സിനിമ പേരാണ് എന്ന് അരാഷ്ട്രീയവാദികളായ കോളേജ് കുമാരന്മാർ ഒരു കാലത്ത് വിളിച്ച ആ മുദ്രാവാക്യങ്ങൾക്ക് പതിറ്റാണ്ടുകൾക്കിപ്പുറത്ത് ഉയിരും ഉശിരും രാഷ്ട്രീയ മാനവും കൈവന്നിരിക്കുന്നു. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ എന്നൊക്കെ ONV എഴുതിയത് ഈ മുഖ്യമന്ത്രിയെ ഓർത്തിട്ടല്ലെങ്കിൽ പിന്നെ ആരെ ഓർത്തിട്ടാണ്? കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും രക്ഷയ്ക്കും വേണ്ടി അക്ഷീണം അനവരതം പ്രവർത്തിച്ച ഒരു ജനനായകൻ. അദ്ദേഹം തൻ്റെ ഭരണവും സംഭരണവും അനുഭവിച്ചറിഞ്ഞ ജനങ്ങളുടെ അതിശോഭനവും സുരഭില സുന്ദരവുമായ നാളേക്കും മറ്റേ നാളേക്കും മറ്റേനാൾ പിറ്റേ നാളേക്കും വേണ്ടി സ്വന്തം രക്തം നൽകാം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്താണ് ഒരു സമൂഹത്തിന് ഒരു ഭരണാധികാരിയിൽ നിന്ന് കിട്ടാനുള്ളത്? നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്, അത് അത്ര വേഗം കിട്ടില്ല എന്ന് ഒരു മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോടായി പറയുമ്പോൾ ഇത്തിരി വൈകിട്ടാണെങ്കിലും പ്രജകൾക്ക് വേണ്ടി സ്വന്തം രക്തം ചിന്താനുള്ള സന്നദ്ധത ആ വാക്കുകളിൽ നിറഞ്ഞ് തുളുമ്പുന്നില്ലേ? അതാണ് ഏതൊരു ഭരണാധികാരിയിൽ നിന്നും പ്രജകൾ ആഗ്രഹിക്കുന്നത്. ലോകചരിത്രത്തിലെ എല്ലാ ഭരണാധികാരികളും ജനങ്ങളുടെ രക്തമൂറ്റി ജീവിച്ച ചരിത്രമുള്ളപ്പോൾ ഒരു ഭരണാധികാരി തൻ്റെ രക്തം കുറച്ചു കഴിഞ്ഞിട്ടായാലും നൽകാം എന്ന പ്രത്യാശ ജനങ്ങൾക്ക് നൽകുന്നത് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ്. സമാനമായൊരു പ്രഖ്യാപനം നടത്തിയതായി പുതിയകാല ചരിത്രത്തിൽ കാണുന്നത് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പേരിലാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയം മുന്നിൽ കണ്ട ബ്രിട്ടനെ ഉണർത്താനായി കോമൺവെൽത്ത് സഭയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു അത്രേ, പ്രിയമുള്ളവരെ വരൂ, നമുക്ക് യുദ്ധം ചെയ്യാം. കടലിലും ആകാശത്തും കാട്ടിലും പർവ്വത ശൃംഗങ്ങളിലും പോയി നമുക്ക് യുദ്ധം ചെയ്യാം. എനിക്ക് തരാനുള്ളത് കുറെ ചോരയും നീരും കണ്ണീരും മാത്രമാണ്. എനിക്ക് തരാനുള്ളത് കുറച്ച് ചോരയും നീരും കണ്ണീരും മാത്രമാണ്. അത് ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അത് പക്ഷേ ഒരു യുദ്ധകാലത്താണ്. ഇവിടെയോ യുദ്ധസമാനമായ ഒരന്തരീക്ഷവും കേരളത്തിൽ നിലവിലില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് പ്രതിപക്ഷത്താണ്. അത്തരമൊരു സാധാരണ സമയത്താണ് ഒരു മുഖ്യമന്ത്രി അസാധാരണമായി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. എന്നിട്ട് സ്വന്തം രക്തം വാഗ്ദാനം ചെയ്യുക. സാധ്യതകളുടെ കലയാണ് രാഷ്ട്രീയം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും it is impossible. ശരിക്കും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല സാർ.